അസ്സലാമു അലൈക്കും. മൈമു, നീ ഒരു സുലൈമാനെ എടുത്തേ. നിനക്കിപ്പോൾ എന്നോട് പഴയ പോലെ സ്നേഹമൊന്നുമില്ലല്ലേ? എനിക്കെപ്പോഴും തിരക്കാണ്. ആ, നിങ്ങളിപ്പോൾ കൊഞ്ചാൻ വരില്ലേ? കല്യാണമായില്ലേ? നിശ്ചയം കഴിഞ്ഞ ഒരു മാസം എത്ര പെട്ടെന്നാ പോയത്. ഒരു കുട്ടിയെ പറഞ്ഞേക്കുമ്പോൾ അതിന്റെ വൃത്തിക്കും എനിക്കൊക്കെ പറഞ്ഞേക്കണ്ടേ? ഞാൻ അവളെ മഞ്ഞളൊക്കെ ഒന്ന് തേപ്പിച്ച് കുളിപ്പിക്കുകയായിരുന്നു. സരോയമ്മ ഇപ്പോൾ അവളുടെ തല തോർത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ വിളി കേട്ട് വന്നതാണ്. എന്റെ പൊന്നാര ബീരാനിക്ക, ഇവർ രണ്ടുപേരും എന്നെ എണ്ണത്തൂണിൽ കിടത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാ കുറച്ച് ശുദ്ധമായി കിട്ടുന്നത്. കുളി കഴിഞ്ഞ് നൂറ ബീരാനിക്കയുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളെന്നും ഓരോ കാക്കക്കുളി കുളിച്ചു പോരും. ഇന്ന് അവൾ കുളിക്കാൻ കയറുന്നതിന് മുമ്പേ അവളെ പിടിച്ചു നിർത്തിയതാ. സരയമ്മയും അങ്ങോട്ട് നടന്നു വന്നുകൊണ്ട് പറഞ്ഞു, മോളെ നിനക്കെല്ലാം അറിയാം, പക്ഷേ നീ നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. അവർക്ക് എല്ലാവർക്കും നിന്നെ വളരെ ഇഷ്ടമാണ്. അതേപോലെ നൗഷുവിന്റെ ഉമ്മയും ഉപ്പയും നിന്റെ സ്വന്തം ഉമ്മയും ഉപ്പയും പോലെ മോള് കാണണം കേട്ടോ. ബീരാനിക്ക അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. ഇത് തന്നെയാണ് എനിക്ക് അബിത്ത എന്നും പറഞ്ഞു തരുന്നത് ബീരാനിക്ക. എന്ന് രാത്രി കിടക്കുമ്പോൾ ക്ലാസ് എടുത്തിട്ട് ഇത്താത്ത കിടക്കാൻ പോവുള്ളൂ. നിങ്ങൾക്ക് ആർക്കും ഞാനൊരു ചീത്തപ്പേരും കേൾപ്പിക്കില്ല, എന്നാ പോരെ? അല്ല, ഇന്നെന്താ ഇക്കാക്കാനെയും ഇത്താത്താനെയും കാണാത്ത? വരാനുള്ള സമയമായല്ലോ. അല്ല സരോ, നീ ശ്രദ്ധിച്ചോ നമ്മുടെ അബിയുടെ മുഖം ആകെ ഒരു വിളർച്ച പോലെ? പാവം, അതിന് എന്നും ഓട്ടാണ്, അതുകൊണ്ടായിരിക്കും. അവിടെ പേപ്പർ വായിച്ചിരിക്കുന്ന നാരായണേട്ടൻ പറഞ്ഞു, മൈമു, മാസം ഇപ്പോൾ ഒന്ന് കഴിഞ്ഞില്ലേ? എനിക്ക് തോന്നുന്നത് ഇല്ല, ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. സരോയമ്മ മൈമൂനമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. ആ, വരുന്നുണ്ട്. ഇന്നെന്താ ഇണക്കുരുകൾ നേരം വൈകിയോ? നൂറ അവരുടെ ഇടയിലേക്ക് ഓടിച്ചെന്നു. ഇന്നെന്താ ഇന്ന് ലഡും ജിലേബിയൊക്കെ ഉണ്ടല്ലോ, എന്താ എന്താ സംഭവം? അവൾ കൈസിന്റെ കയ്യിൽ നിന്നും കവർ വാങ്ങിക്കൊണ്ട് പറഞ്ഞു, അത് മോളെ, നിനക്കൊരു പ്രമോഷൻ കിട്ടി. എനിക്കോ? എപ്പോ? എങ്ങനെ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. നൂറ ഒന്ന് അമ്പരന്നുകൊണ്ട് അവരെ നോക്കി. നിനക്ക് മാത്രമല്ല മോളെ, ഇവർക്കെല്ലാവർക്കും ഓരോ പ്രൊമോഷൻ കൂടി കിട്ടിയിട്ടുണ്ട്. അവൻ എല്ലാവരെയും മുഖത്തേക്ക് ഒന്ന് നാണിച്ചുകൊണ്ട് നോക്കി. സരോ, നീ പറഞ്ഞത് കറക്റ്റാടി, കണ്ടില്ലേ ഓന്റെ ഒരു നാണം. അബി നൂറയെ ഉറക്കെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു. മോളെ, നീ ഒരു മാമിയാവാൻ പോകുന്നു, നിന്റെ ഇക്കാക്ക ഒരു ഉപ്പയാവാൻ പോകുന്നു. ഇവരെല്ലാവരും ഉമ്മമ്മയും ഉപ്പപ്പയും അമ്മമ്മയും അച്ചച്ചനൊക്കെ ആവാൻ പോകുന്നു മോളെ. എനിക്ക് ഈ ഭാഗ്യം ഒരിക്കലും ലഭിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട് എന്നറിയോ? എല്ലാവരും മച്ചി മച്ചി എന്ന് എന്നെ വിളിക്കുമ്പോൾ ഞാൻ എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് വിശ്വാസം വരുന്നില്ല മോളെ. ഡോക്ടറെ കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങളോടെല്ലാം പറയാമെന്നാണ് വിചാരിച്ചത്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ മോഹിപ്പിക്കണ്ടോ. അവൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് പദം പറഞ്ഞു.
ഈ വാർത്ത അറിഞ്ഞപ്പോൾ അവരുടെ മുഖങ്ങളെല്ലാം സന്തോഷത്തോടെ തിളങ്ങി. മോളെ, ഈ സമയത്ത് നീ കരയരുത് ട്ടോ, അത് നമ്മളെ കുഞ്ഞിനെ ബാധിക്കും. ഞങ്ങൾക്ക് രണ്ടു പേർക്കും തോന്നിയിരുന്നു അൻ്റെ മുഖം കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾക്കൊരു കുഞ്ഞു കൈസിനെയും കുഞ്ഞു അബിയെയും കിട്ടട്ടെ. ഉമ്മാക്ക് സന്തോഷമായി മോളെ. എൻ്റെ പോലെ നീ ഒരിക്കലും ആവരുത് എന്ന് ഞാൻ കരുതിയിരുന്നു. എൻ്റെ സന്തോഷം നിന്നോട് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. മൈമൂനമ്മ അവളെ പിടിച്ച് മുത്തം വെച്ചു. നൂറ അബിയുടെ വാക്കുകൾ കേട്ട് അവിടെ നിന്നും ഉറക്കെ തുള്ളിച്ചാടി. സരോയമ്മ അവളുടെ അടുത്തേക്ക് ഓടി വന്ന് തല ഒന്നാകെ ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ഇനി 2-3 മാസമൊക്കെ റെസ്റ്റാണ് കേട്ടോ, അതുകൊണ്ട് ഇനി ഹോട്ടലിൽ നിന്ന് ലീവ് എടുത്തോ, ഇങ്ങനെ ഓടാനൊന്നും ഞങ്ങൾ സമ്മതിക്കൂല, അവരെല്ലാവരും അവളോട് പറഞ്ഞു. സരയമ്മയും മൈമൂനമ്മയും അബിയെ പതുക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ബീരാനിക്കയും നാരായണേട്ടനും കൈസിൻ്റെ ചുറ്റും കൂടി. എടാ കൊച്ചു കള്ളാ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതൊക്കെ ഒപ്പിച്ചെടുത്തുല്ലേ, ബീരാനിക്ക കൈസിൻ്റെ വയറിനെ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. സന്തോഷമായി മോനെ, നിന്റെ ഭാഗ്യമാണ് അവൾ, നമ്മുടെ എല്ലാവരുടെയും. അല്ല ഇത്താത്ത, നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ എന്താ തലയൊന്നും ചുറ്റി വീഴാത്തത്? നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടില്ലേ, പ്രഗ്നൻ്റ് ആയ ദിവസം തല ചുറ്റി വീഴുകയോ അല്ലെങ്കിൽ ഛർദ്ദിക്കുകയോ, അതൊക്കെയല്ലേ ആദ്യത്തെ സീനിൽ കാണിക്കുക. പുളിമാങ്ങയുടെ കഷ്ണം ഒന്ന് ഉപ്പിലും മുളകിലും കൂട്ടിയെടുത്ത് ഒന്ന് ചെറിയ കഷ്ണം കടിച്ച് പുളി കൊണ്ട് ഒരു കണ്ണ് ചിമ്മിക്കൊണ്ട് നൂറ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അബി ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അല്ല മോളെ, നിനക്ക് ശരിക്കും റാങ്ക് കിട്ടിയതല്ലേ? അല്ല, നിന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കും ഇതിൽ വല്ല അറിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ഡോക്ടറാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത്. മോളെ, ശാരീരികമായ മാറ്റങ്ങൾ അധികമൊന്നും പ്രകടമാകാത്ത മാസമാണ് ഒന്നാം മാസം. പിന്നെ രണ്ടാം മാസം മുതൽ ഓക്കാനും ഛർദിയും വർദ്ധിക്കും. ചിലവർക്കുണ്ടാവും, ചിലവർക്കുണ്ടാവില്ല. ശരീരത്തിൽ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുന്നതാണല്ലോ ഛർദി ഉണ്ടാകാൻ കാരണം. സാധാരണ രാവിലെയാണ് ഛർദി ഉണ്ടാവുക. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിരിക്കും, അതാ ഡോക്ടർ പറഞ്ഞത്. അല്ല മോളെ, എനിക്കിപ്പോൾ എന്താ പ്രശ്നം? അബി തല ചുറ്റി വീഴാത്തതോ അതോ ഛർദ്ദിക്കാത്തതോ? താഴെ തൊടിയിലിരുന്ന് അവർ രണ്ടുപേരും വർത്താനം പറയുന്നത് കേട്ട് കൈസ് അവരുടെ അടുത്തേക്ക് വന്നു. നൂറയുടെ അടുത്ത് വന്ന് തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ ചോദിച്ചു, അതല്ലേ ഇക്കാക്കെ, നമ്മൾ കണ്ടിട്ടില്ലേ TV-യിലൊക്കെ ഒരു പെണ്ണ് ആദ്യം ഛർദ്ദിക്കും, എന്നിട്ടൊരു ചിരി ചിരിച്ച് റൂമിലേക്ക് ഓടും, അപ്പോൾ അവരുടെ ഭർത്താവ് എടുത്തു പൊക്കും, ആകെ ഒന്ന് വട്ടം കറക്കും. നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ചെറിയൊരു സംശയം. അവൾ കളിയാക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോളെ, അത് അഭിനയമല്ലേ മോളെ, ഇത് നമ്മുടെ ജീവിതവും, അത് റീലേ ഇത് റിയല്. നമ്മുടെ ജീവിതം ഒരിക്കലും ഒരു അഭിനയമാക്കി തീർക്കരുത് മോളെ, അവിടെ നമ്മൾ ജീവിക്കാൻ മറന്നു പോവും. അയ്യോ, ഞാനെൻ്റെ നൗഷിക്കാക്ക് വിളിച്ചോട്ടെ, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു പോന്നതാ, ഞങ്ങൾക്ക് കുറേ ഭാവി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. അവളൊന്ന് അതും പറഞ്ഞ് അകത്തേക്കൂടി.
അബി, നൂറ പറഞ്ഞ പോലെ നിനക്ക് ഞാൻ നിന്നെ എടുത്ത് പൊക്കാഞ്ഞിട്ട് പരിഭവമുണ്ടോ? ഞാൻ വേണമെങ്കിൽ നിന്നെ ഒന്ന് എടുത്ത് പൊക്കി വട്ടം കറക്കാം. ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി. ഈ നൂറുക്കാന്റെ ഒരു കാര്യം. അവൾ നാണത്തോടെ മുഖം താഴ്ത്തി. മോളെ, ഞാൻ തന്ന സ്നേഹത്തിന്റെ അടയാളം നിന്റെ വയറ്റിൽ പിറന്നപ്പോൾ അതിനൊക്കെ പകരമായി ഞാൻ എന്ത് ചെയ്താലാണ് നിന്നോടുള്ള കടപ്പാട് ഞാൻ വീട്ടുക? എന്റെ സ്വപ്നങ്ങളെല്ലാം നീ യാഥാർത്ഥ്യമാക്കി തന്നില്ലേ? ഞാൻ പ്രതീക്ഷിക്കാതെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാ നീ. എന്റെ കുടുംബത്തെ നിന്റെ കുടുംബമായി കാണുന്നതിന് നിനക്ക് ഞാൻ എന്ത് ചെയ്താലാണ് അതിന് പകരമാവുക? അവൻ മൃദുവായി അവളെയൊന്ന് ചേർത്ത് പിടിച്ചു. എന്നെ എടുത്തു പൊക്കിയിട്ടില്ലെങ്കിലും വട്ടം കറക്കിയിട്ടില്ലെങ്കിലും എന്നോടുള്ള സ്നേഹം ഈ മനസ്സിൽ നിറയെ ഉണ്ടെന്ന് എനിക്കറിയാം. അവൾ അവനോട് ചാഞ്ഞിരുന്നു. ഞാനല്ലേ എന്റെ നൂറുക്കനോട് നന്ദി പറയേണ്ടത്? നിങ്ങളല്ലേ എന്റെ ജീവിതത്തിനൊരു പ്രകാശം നൽകിയത്? ഇരുട്ട് നിറഞ്ഞ എന്റെ വഴിയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിച്ചത് നിങ്ങളല്ലേ? ഒരിക്കലും ഒരു ഉമ്മയാകാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന എനിക്ക് പടച്ചവൻ ഒരു കുഞ്ഞു ജീവൻ തന്നത് അതെന്റെ നൂറുക്കയിലൂടെയല്ലേ? ആ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ എത്രത്തോളം തേടിയിട്ടുണ്ടെന്ന് അറിയാമോ? എത്രമാത്രം കാത്തിരുന്ന ഒരു സ്വപ്നമായിരുന്നത്. ഈ സ്നേഹത്തണലിൽ എന്റെ നൂറുക്കയുടെ കൂടെ ജീവിതകാലം മുഴുവനും അലിഞ്ഞു ചേരണമേ എന്നാണ് എന്റെ ഒരേ ഒരു പ്രാർത്ഥന. അവൾ ഒന്നുകൂടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. എത്ര ആയാലും കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടി എല്ലാവർക്കും ഒരു ബാധ്യത തന്നെയാണ്. അവളെ കല്യാണം കഴിച്ച് പറഞ്ഞേക്കുന്ന കൂടെ വീട്ടുകാരുടെ ബാധ്യത തീർന്നു. പിന്നെ ആ വീട്ടിലവൾ ഒരു വിരുന്നുകാരിയായി മാറുകയാണ്. കെട്ടിക്കൊടുന്ന വീട്ടിലാണെങ്കിലോ വന്നു കയറിയ ഒരു പെണ്ണ്, ആ സ്ഥാനം തന്നെ എല്ലാവരും തരികയുള്ളൂ. എല്ലാവരും അങ്ങനെയൊന്നുമല്ല, ഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനു പകരം സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കുന്ന ഉമ്മയെയും ഉപ്പയെയും അച്ഛനെയും അമ്മയെയും സ്വന്തം രക്തത്തിൽ പിറന്ന അനിയത്തിമാരേക്കാൾ സ്നേഹമുള്ള കുഞ്ഞനിയത്തെയും എല്ലാം നിങ്ങൾ കാരണം എനിക്ക് കിട്ടിയില്ലേ? ഞാനാണ് നിങ്ങളോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. അവനെ ഒന്ന് ഇറുക്കി പിടിച്ച് കവിളിലൊരു മുത്തം കൊടുത്തു. അയ്യടാ, ഇവിടെ എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് രണ്ടുപേരും റൊമാൻസ് കളിക്കാണല്ലേ? നൂറ അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ വന്നിരുന്നു. ആ, നീ ഇനി അങ്ങനെ പറഞ്ഞോ? നീ നിന്റെ ഭാവി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തോ? അതൊക്കെ ഞാൻ വെറുതെ തള്ളിയതല്ലേ. എന്റെ ഇക്കാക്കി ഇത്താത്തയും സ്വസ്ഥമായി റൊമാൻസിക്കോട്ടെ എന്ന് വിചാരിച്ച് പോയതല്ലേ. ഇങ്ങനത്തെ ഒരു നാത്തൂനെ കിട്ടാൻ എന്റെ ഇത്താത്ത ഭാഗ്യം ചെയ്യണം അല്ലേ ഇക്കാക്ക? അതേ മോളെ, ഇത്താത്ത ഭാഗ്യവതിയാണ്. നിങ്ങളൊക്കെയുള്ള കുടുംബത്തിൽ വന്നു പെട്ടില്ലേ, അതാണ് എന്റെ ജീവിത പുണ്യം. അവൾ നൂറയുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. വാ ഇത്താത്ത, മൈമുനമ്മയും സരയമ്മയും ഗർഭിണിക്ക് അടിപൊളി വിഭവം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് മെല്ലെ ടേസ്റ്റ് നോക്കാൻ പോയി. പക്ഷേ ആദ്യം ഗർഭിണിക്ക് കൊടുക്കണം എന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്താത്താനെ കൊണ്ടുപോകാൻ വന്നാണ്. വാ, നമുക്ക് രണ്ടുപേർക്കും ടേസ്റ്റ് നോക്കാം. നൂറ വന്ന് അബിയുടെ കൈ പിടിച്ച് വലിച്ചു. എന്ത് വിഭവമാണ് മോളെ ഉണ്ടാക്കുന്നത്? ഞാനും വരട്ടെ, ഞാനൊന്ന് നോക്കട്ടെ അതിന്റെ ടേസ്റ്റ്. കൈസൊന്ന് തുണി മടക്കി അവിടെ നിന്നും എണീക്കാൻ നോക്കി. ആ, ഇത്താത്ത അവിടെ തന്നെ ഇരിക്കേ, രണ്ടുപേരെ എണീക്കരുത് കേട്ടോ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ.
അവൾ താഴെ തൊടിയിലിരുന്ന കൈസിന്റെയും അവന്റെ ലൈലയുടെയും മനോഹരമായ ഫോട്ടോ പകർത്തിയെടുത്തു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.